കർത്താവിൻ്റെ വചനത്താൽ അഭിഷേകം പ്രാപിക്കുകയും വചനത്തിൻ്റെ ശക്തി സംശീകരിച്ച് ആരുടെയും സഹായമില്ലാതെ ജീവിതത്തിൽ വരുന്ന സ്വകാര്യവും കുടുംബപരവുമായ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ കൃപ ഞങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ പറഞ്ഞു വരുന്നത്, വചനം ഒരു ടോർച്ച് പോലെയാണ്. അത് നമുക്ക് അത് നിൽക്കുമ്പോഴാണ് ടോർച്ച് നമ്മുടെ പാതയിൽ പ്രകാശമാകണത്. ആ നിൽക്കുന്ന രീതികളനുസരിച്ച് പ്രകാശത്തിൻ്റെ വീതികൾ പരന്നോ ദീർഘമുള്ളതോ ആകാം. അതാണ് ടോർച്ചിൻ്റെ സ്വഭാവം. അതുപോലെ തന്നെയാണ് പലപ്പോഴും വചനത്തിനും. കാര്യം വചനം പ്രകാശമാണെന്ന് തിരുവചനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. എപ്പോഴും വചനത്തെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദൈവസ്നേഹത്തോടെ പ്രയോഗിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു സംഭവം ഉണ്ടായി. ഒരമ്മച്ചിയാണ്, വീട്ടമ്മച്ചിയാണ്. അപ്പോൾ അവരുടെ മോള് ഒരു അവളുടെ വിശ്വാസത്തിന് ഒരിക്കലും പൊറു പൊറുക്കാനാവാത്ത കുടുംബത്തിൽ വലിയ അലോക്യവും അസമാധാനവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വലിയ പ്രണയബന്ധത്തിൽ ചെന്ന് ചാടി. അപ്പോൾ അവർക്ക് ചങ്ക് പൊടിയണ പോലെ വേദന ഉണ്ടായി. പക്ഷെ അവർ ഒരു ധ്യാനകേന്ദ്രത്തിലും പോയില്ല, അച്ഛൻ്റെ അടുത്തും പറഞ്ഞില്ല. പക്ഷെ അവരൊരു കാര്യം പറഞ്ഞു. അവർ ഈ പയ്യനെ വിളിച്ച ഉടനെ പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ ഞാൻ ഈശോയെ വിശ്വസിക്കുന്നയാളാണ്, മകനത് കേൾക്കണം. എൻ്റെ മകളെ കർത്താവിൽ ആണ് ഞാൻ ജനിപ്പിച്ചിരിക്കണമെങ്കിൽ വിശ്വാസമുള്ള കർത്താവിൻ്റെ അൾത്താറിൽ നിന്ന് കല്യ വിവാഹം കഴിക്കാൻ പറ്റുന്ന യോഗ്യതയുള്ള ഒരാൾക്ക് മാത്രമേ എൻ്റെ മകളെ ഞാൻ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതവർ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചാണത്. മകളുടെ കൺസെൻറ്റ് വാങ്ങിച്ച് പ്രഖ്യാപിച്ചതല്ലേ. ഇങ്ങനെയുള്ള തിമിരങ്ങളിൽ ചെന്ന് വീണ് പോയ ആൾക്കാർ തിരിച്ചു വരാൻ പാടായിരിക്കും. പക്ഷേ അമ്മയുടെ വിശ്വാസമാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? മകൾക്ക് തന്നെ, അതായത് ഇത് വചനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. എന്താ കാര്യം? പിന്നെ ദൈവമാണ് ഇടപെടണത്, ദൈവമാണ് ഇടപെടണത്. പക്ഷെ അതുപോലെ വിശ്വസിക്കാൻ, പ്രഖ്യാപിക്കാൻ, ഇത് പോപ്പുലർ സ്പിരിച്വാലിറ്റി അച്ഛൻ പറഞ്ഞില്ലേ, അതായത് ജനങ്ങളുടെ ആധ്യാത്മികത. ജനങ്ങളുടെ ആധ്യാത്മികതയിൽ അവർ അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ അവർ കണ്ടുപിടിച്ച ചില മാർഗങ്ങളുണ്ട്. അത് പരിശുദ്ധാത്മാവ് സഹായിക്കുന്നതാണ് അവരെ.
അതായത് ദൈവവുമായിട്ട് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ കൂദാശ ജീവിതത്തിൽ, ദൈവജന ജീവിതത്തിലും സാക്ഷ്യ ജീവിതത്തിലും നമ്മളെ നടക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കും. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സഹായം ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ പതിനാല് ഇരുപത്തി ആറിലും നമ്മളത് വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന്. കാര്യം ഞാൻ എൻ്റെ അപ്പനോട് ചോദിക്കുകയും നിത്യം നിങ്ങളുടെ ആയിരിക്കാം മറ്റൊരു ആശ്വാസകനെ സഹായനെ അയച്ചു തരികയും ചെയ്യും. പല പ്രതിസന്ധികൾ അതിജീവിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവ് മിക്കവാറും കുടുംബം വിട്ടു പോയിട്ട് കാലങ്ങളായി കാണും. പക്ഷേ ഈ അമ്മച്ചി അങ്ങനെയല്ല, അവർക്ക് കൃത്യമായിട്ട് വിശ്വസിക്കാനറിയാം. വിശ്വസിക്കണ പ്രഖ്യാപിക്കും. കാര്യം എന്താണ്? യേശു കർത്താവാണ്. അത് ഏത് കുടുംബ തകർച്ചയായാലും എന്ത് തകർച്ചയായാലും ദുരിതമായാലും ദുരന്തമായാലും നമുക്കറിയാം എന്താണ്, എല്ലാം യേശു കർത്താവാണ്. കർത്താവിൻ്റെ കർത്താവ് അതിൻ്റെ എല്ലാം മുകളിലാണ് ഈശോ, അഥവാ യേശുവിൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണിത്. ഓരോ വിശ്വാസിയും പ്രതിസന്ധി അതിജീവിക്കണം എങ്ങനെയാണ്? യേശുവിലുള്ള യേശുവിനുള്ള ഈ അധികാരത്തെ അധരം കൊണ്ട് ഏറ്റുപറയുമ്പോഴാണ്. യേശുവിനുള്ള അധികാരത്തെ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, ഞാൻ പണ്ടൊരിക്കൽ ഒരു പള്ളിയിൽ ഇരിക്കുമ്പോഴേ സന്ധ്യക്ക് പിശാശ് ബാധിച്ചൊരു മനുഷ്യനെ, നിങ്ങൾ കേട്ടാ ചിരിക്കും, പിശാശ് ഈ കാലത്ത് ഉണ്ടോയെന്ന്. അങ്ങനെയില്ല, പിശാശ് കറക്റ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയൊരു സമയമാണത്. ഭയങ്കര ഇരുട്ട്, പവർ കട്ടാണ്. ഒരു പത്തിരുപത്തഞ്ച് പേര് കൂടി ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മ എൻ്റെ മേടവാതിക്ക് മാവിഞ്ച് വെട്ടി കമത്തിയിട്ടിരിക്കുക. അവരെ തല്ലുക. എൻ്റെ എന്നെ കാണാൻ വന്നപ്പോൾ ഈ പിശാച് ബാധിതൻ, ഭ്രാന്തനെന്ന് വേണേൽ പറയാം, പക്ഷേ ഭ്രാന്തൻ്റെ പരിപാടികളൊന്നുമല്ല പുള്ളിക്കാരൻ കാണിക്കണത്. ഒരു പത്ത് ഇരുപത് പേരുടെ ശക്തിയാണ്. നാല് പേര് പിടിച്ചിട്ട് നിൽക്കാതെ ഒരു കണക്കിന് പിടിച്ച് മലത്തി കമത്തി കിടത്തി അതിനെ പുറത്ത് കയറി ഇരിക്കണം. എന്നിട്ട് അച്ഛാ രക്ഷിക്കണേ, അച്ഛാ രക്ഷിക്കണേ എന്ന് പറയാം. ഞങ്ങൾ ആറ് മണിക്ക് ഇവിടെ കൊണ്ടുവന്ന ആളാണ് അച്ഛാ. ഇവിടെ വന്നപ്പോൾ കൂടുതൽ വയലൻ്റായി ഞങ്ങളെ കൊല്ലാൻ പിടിക്കണ ആ സമയത്ത് ഒരു കണക്കിന് ജീവരക്ഷാർത്ഥം ഞങ്ങൾ ഈ മനുഷ്യനെ പിടിച്ച് മോളിൽ കയറിയിരിക്കുക. ഞങ്ങൾ എഴുന്നേറ്റ് പോയാൽ ഈ അയാളവിടെ കിടന്ന് അമറുകയാണ്, അമറുകയും ചീറ്റുകയും ഒരു മനുഷ്യൻ്റെതല്ലാത്ത സ്വരങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. എനിക്ക് ഇത്തിരി പേടിയായി ശരിക്കും പറഞ്ഞാൽ. എങ്കിലും പക്ഷേ ഇരുട്ടാണ്. കാര്യം ഈ മനുഷ്യൻ്റെ ആകാരങ്ങൾ വലിയതാണ്. കാര്യം നാല് പേരിങ്ങനെ നിരന്നിരിക്കുകയല്ലേ, മിക്കവാറും ഒരു ഏഴ് മീറ്ററോളം ഇരിക്കും, ഏതൊരു ഏഴടി എട്ടടിയോളം ആൾക്കാർ ഇരിക്കുകയാണ് ഇങ്ങനെ. അപ്പോഴേ എങ്ങാനും ഈ മനുഷ്യൻ എഴുന്നേറ്റാ എല്ലാവരെയും ഉപദ്രവിക്കും, എന്നെ ഉപദ്രവിക്കും. അപ്പം അത്രയും ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സഹായകനാണെന്ന് പരിശുദ്ധാത്മാവ്, അതാണ് ഈ വിഷയം. പരിശുദ്ധാത്മാവ് നമ്മളെ പതിനാല് ഇരുപത്താറിലൂടെ സഹായിക്കും. പരിശുദ്ധാത്മാവിനോട് മനസ്സിൽ തോന്നിയത് നീ വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. നീ വിശ്വാസ പ്രമാണം ചെല്ലാൻ. ഞാൻ അകത്തുനിന്ന് ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വന്ന് അവിടെ ഉടനെ തലയ്ക്ക് ഭാഗത്ത് വെച്ചിട്ട് ഈ മനുഷ്യന്മാരുടെ ഈ കിട കമന്ന് കമത്തിയിട്ടിരിക്കുന്ന ഈ രാക്ഷസനായ മനുഷ്യൻ്റെ പിശാച് ബാധൻ്റെ തലയ്ക്ക് ഭാഗത്ത് മുട്ടി നിന്നവിടെ.
അല്ല, നിന്നില്ല, മുട്ടേ നിന്ന്. കാര്യം മുട്ടേ നിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. നമ്മൾ നിന്ന് പ്രാർത്ഥിക്കണത്, ഇരുന്ന് പ്രാർത്ഥിക്കണത്, മുട്ടേന്ന് പ്രാർത്ഥിക്കണത് ഭയങ്കര വ്യത്യാസമായ ഡിഗ്രീസ് ഓഫ് പവറാണ്. മുട്ടയിൽ നിന്ന് വരുമ്പോൾ നമ്മളെന്താ പറയണത്? ഈ വിശ്വാസ പ്രമാണത്തിൽ എന്താ പറയണത്? ഈ റോമ ഒന്ന് പത്ത് ഒമ്പതിൻ്റെ വലിയ എലാബറേറ്റ് ഫോമാണ് വിശ്വാസ പ്രമാണം. എന്താണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് നമ്മൾ ഏറ്റുപറയുകയാണ്. അപ്പം ദൈവം അവനെ മരിച്ചെന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഏറ്റുപറയുമ്പോൾ ഈശോ എന്താ പറഞ്ഞത്? വചനം എന്താ പറഞ്ഞത്? നീ രക്ഷ പ്രാപിക്കുമെന്നാ. രക്ഷ എന്ന് പറഞ്ഞാൽ ആരാ? ലുക്ക രണ്ട് മുപ്പത് രക്ഷ എന്ന് പറയണത് യേശുക്രിസ്തുവാ. യേശുക്രിസ്തുവിനെ പ്രാപിക്കുകയാണ്. യേശുക്രിസ്തുവിനെ പ്രാപിക്കണ എന്തിനാ? ഈ മനുഷ്യനെ സുഖപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്ക് പനിയായാലും പിശാചായാലും ശരി, യേശുക്രിസ്തുവിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഈ പ്രാപിക്കണ യേശുക്രിസ്തുവിനെ കൊണ്ട് ഈ മനുഷ്യനെ സുഖപ്പെടുത്താൻ പറ്റും, നമ്മുടെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ പറ്റും. അതാണ് എൻ്റെ ഒരു ഫോർമുല. ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിയതിന് ശേഷം അപ്പോഴും ആ വിശ്വാസ പ്രമാണം ചെല്ലണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധാത്മാവ് വേണം. കാര്യം ഓർപ്പിച്ചു തരണ്ടേ. ഇപ്പം നമ്മൾ ജപമാലയെ പ്രാർത്ഥിക്കുന്നത്, ഇടയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഓരോ രഹസ്യം കഴിയുമ്പോൾ പ്രാർത്ഥിക്കുന്ന സൂത് ജപങ്ങളാണ്. ആ ജപത്തിൻ്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം, ഓ എൻ്റെ ഈശോയെ നരകാന്ന് രക്ഷിക്കണമേ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളിൽ വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരമോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയോ കർത്താവെ പരിശുദ്ധാത്മാവ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈ ജപമാല കൂടെ തന്നെ പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പം നമ്മൾ ബോധപൂർവം കൃത്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമ്മൾ നിറഞ്ഞിട്ടും നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഇപ്പോൾ വിശ്വാസപ്രമാണം ചെല്ലാൻ ഈ രാക്ഷസൻ്റെ പിശാച് ബാധിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ നിർവാഹമില്ല നാല് പേരും ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ഞാനും കുഴങ്ങുമ്പോൾ ഇരുട്ടിൽ ഞാൻ എന്താ ചെയ്തത്? പരിശുദ്ധാത്മാവിനെ സഹായിക്കണം ചെയ്തത്. നീ വിശ്വാസപ്രമാണം ചെല്ലുക. ഞാൻ വിശ്വാസപ്രമാണം ചെല്ലി. വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ബന്ധന പ്രാർത്ഥനയാണ്. ഞാൻ സാധാരണ പണ്ടൊക്കെ ചെല്ലണ പ്രാർത്ഥനയായിരുന്നു, പക്ഷേ അത് ഇപ്പോൾ ഓർത്ത് അത് ഓർപ്പിച്ചതാരാ? പതിനാല് ഇരുപത്തി മൂന്ന് ആറനുസരിച്ച് കൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചത്. എന്താ ഓർപ്പിച്ചത്? ഞാൻ ആ ബന്ധന പ്രാർത്ഥന ചെല്ലണ സമയത്ത് എനിക്ക് തോന്നി ഈ മനുഷ്യൻ്റെ തലയിൽ തല പൂഴ്ത്തിയിട്ടിരിക്കുന്ന മണ്ണിൽ അവിടെ തൊട്ട് അയാൾ അമറുകയും ചീറ്റുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം പൊങ്ങി വന്നിട്ട് നമ്മളെല്ലാവരും തല്ലുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കൈ ആ മനുഷ്യൻ്റെ ശിരസിൽ വെച്ചിട്ട് ഞാൻ ബന്ധന പ്രാർത്ഥനയില്ലേ, I cast out in the name of Jesus Christ, let the devil's power, devil's legions be dispelled and driven far from you in the name of Jesus Christ. അപ്പോൾ അത് വലിയ പ്രാർത്ഥനയാണ്. അതിനിടയിൽ ആ in the name of Jesus Christ ഇല്ലേ, let the adversaries power, അതായത് പൈശാചിക ശക്തികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒഴിഞ്ഞു പോട്ടെ എന്ന് കൽപ്പിക്കുന്ന കൽപ്പനയില്ലേ, അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. അങ്ങനെ വിശ്വാസം പ്രഖ്യാപിച്ച് ആ സെക്കൻഡ് എനിക്കറിയാം ജീവിതത്തിൽ ഉണ്ടായ വലിയ അനുഭവങ്ങളിലൊരു അനുഭവമാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബലൂൺ ചൊട്ടണ പോലെ ഈ മനുഷ്യൻ അങ്ങ് ചൊട്ടിപ്പോയി.
ചൊട്ടുക മാത്രമല്ല, ഉടനെ അവരെ എഴുന്ന അതിൻ്റെ ആ ശരീരത്തിൽ ഇരുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലായി എന്തോ സംഭവിച്ചെന്ന്. അവർ പെട്ടെന്ന് സന്തോഷമായിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഈ മനുഷ്യൻ എഴുന്നേറ്റിട്ട് എൻ്റെ മുമ്പിൽ ഈ വലിയ സിംഹത്തെ പോലെ വന്ന മനുഷ്യൻ എലി പോലെ നിന്ന് സ്തുതിയും പറഞ്ഞ് നിൽക്കുക. അത്രയും. അപ്പോഴാണ് ജീസസിൻ്റെ നാമത്തിൻ്റെ പവറ്. പക്ഷേ ഈ പവറ് അഭിഷിക്തർക്ക് മാത്രമില്ല, സാധാരണ ജനങ്ങൾക്ക് കിട്ടും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചി പറയുന്നത്, അച്ഛാ വെഞ്ചരിച്ച് കൃപാസനത്തിൽ വെഞ്ചരിച്ച ഒരു വസ്തു ഞാൻ കൊണ്ട് എൻ്റെ വീട്ടിൽ ഭയങ്കര മരപ്പട്ട് ശല്യം. അപ്പോൾ അത് തങ്കി വെട്ടക്കൽ ഭാഗത്താണ് അവരുടെ വീട്. മരപ്പെട്ടി വെച്ചാൽ മരപ്പെട്ടി ശല്യം എന്ന് പറയുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷേ അതല്ല, ഒറ്റ കോഴിനെ പോലും മരപ്പെട്ടി വെറുതെ വിടത്തില്ല, എല്ലാത്തിനെയും കൊന്നു തിന്നുക ആ പ്രദേശത്ത് മുഴുവൻ. അപ്പോൾ അവരുടെ ജീവനോപായങ്ങൾ നഷ്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ പിടിക്കും? രാത്രിയാണ്, കാണത്തില്ല. ആയി അതിനെ ഒരു പ്രായം ചെന്ന വലിയമ്മയാണ്, അവരുടെ വീട്ടിൽ മക്കളുമില്ല, ഓടിച്ചിട്ട് പിടിക്കാനോ വലിയ കെണി വെച്ച് പിടിക്കാനോ ഒന്നുമില്ല. അവർ ആകപ്പാടെ ഉണ്ട് അവശയായ സ്ത്രീ. അവിടെ അവരുടെ ജീവിത ഉപാധികൾ ഇങ്ങനെ ഈ മരപ്പെട്ടി രാത്രി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഭയം കണ്ടുപിടിച്ച് അവർ കൃപാസനത്തിൽ വെഞ്ചരിച്ചൊരു വസ്തു കൊണ്ടുപോയി ഈ മരപ്പെട്ടി വരുന്ന വഴി വെച്ച് പറഞ്ഞ്, കർത്താവ് യേശുക്രിസ്തു നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, നീ ഒഴിഞ്ഞു പോകാൻ. അതുവരെ സാക്ഷ്യം പറയുമ്പോൾ എനിക്കത് പെട്ടെന്ന് മനസ്സിലായി, ആൾക്കാർക്കത് ഫീൽ ചെയ്തു. എന്താ കാര്യം വെച്ചാൽ അവിടെ വെഞ്ചരിച്ച വസ്തു അടയാളമാണ്, പക്ഷെ അത് വെച്ചിട്ട് കൽപ്പിക്കാനുള്ളൊരു പവറുണ്ട്. അതാണ് അച്ഛൻ ആദ്യം പറഞ്ഞ പോപ്പുലർ സ്പിരിച്വാലിറ്റി, ജനകീയ വിശ്വാസം. ജനകീയ വിശ്വാസം അത് പ്രായോഗികമായ പ്രതിസന്ധിയുടെ നേരെ ഹൃദയത്തിൽ യേശു മരിച്ചവൻ ഉയർപ്പിച്ചവനാണെന്ന് വിശ്വസിക്കുകയും യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയാണ് അവർ ചെയ്തത്. പിന്നെ ആ പ്രദേശത്ത് ആ ജീവി വന്നിട്ടില്ല. അപ്പം എത്ര അശുവായ മനുഷ്യരായാലും ആപത്തില്ലാത്തവരായാലും വിശ്വാസമാണ് ഏറ്റവും വലിയ ആപത്ത്. ആ വിശ്വാസത്തെ പ്രയോഗിക്കാൻ കഴിയണം. അതാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസം കൊണ്ട് പ്രയോഗിച്ച വചനം പരന്നു തെളിയും. അതുപോലെ തന്നെ നമ്മൾ സ്നേഹം കൊണ്ടാണ്, യേശുവിലുള്ള സ്നേഹം കൊണ്ടാണ് വചനം പ്രഖ്യാപിക്കണമെങ്കിൽ അത് ദീർഘദൂരം നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ വളരെ ദീർഘത്തിൽ കാണാൻ പറ്റും. ഇത് വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് ആദ്യം യേശു കർത്താവാണ്, ദൈവം അവനെ മരിച്ചത് ഉയർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോൾ സ്നേഹത്തോടെ വിശ്വസിക്കണം. അധരം കൊണ്ട് യേശു കർത്താവാണ് എന്നിട്ട് പറയുമ്പോൾ അതും സ്നേഹത്തോടെ വേണം. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മൾ വിശ്വാസത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നതെങ്കിലും ഈ വിശ്വാസത്തിനേക്കാൾ വലുതാണ് സ്നേഹം. പക്ഷേ ചില സമയത്ത് വിശ്വാസം പ്രഖ്യാപിക്കുക വഴി സ്നേഹം നിറയുന്ന അവസ്ഥയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം വിശ്വാസം പ്രഖ്യാപിക്കുക വഴി ഇപ്പം ആ രക്തസ്രാവക്കായ രോഗിയൊക്കെ വിശ്വാസം പ്രഖ്യാപിച്ചപ്പോഴാണ് അവർക്ക് കർത്താവിൻ്റെ അടയാളം കിട്ടിയതും സ്നേഹം കൊണ്ടും സൗഖ്യം കൊണ്ടും അവർ നിറഞ്ഞതും ഈശോ സ്നേഹത്തോടെ അവരോട് സംസാരിക്കുകയും ചെയ്തത്. ദൈവത്തിലെ ജനകീയ ആധ്യാത്മികതയിലെ ദൈവവചനം നൽകുന്ന ആ ഒരു സൂത്രവാക്യം ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അതിനെ ആട്ടിപ്പുറത്താക്കാനും അതിജീവിക്കാനും ആവശ്യമായ ആത്മീയ ശക്തി നമുക്ക് ലഭിക്കുന്നത് വചനം പ്രയോഗിക്കുന്നതിലൂടെയാണ്. വചനം സ്നേഹത്തോടെ പ്രയോഗിക്കാൻ, വചനം വിശ്വാസത്തോടെ പ്രയോഗിക്കാൻ, വചനം പ്രത്യാശ പ്രയോഗിക്കാൻ, വചനം ദൈവത്തിൻ്റെ കരുത്ത് പ്രയോഗിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്കിപ്പോഴും ഒരു നിമിഷം കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഗാനം ആലപിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
കർത്താവ് യേശു മിശിഹാ ഈ വച ഈ വചനങ്ങളും ഈ ഗാനങ്ങളും കേൾക്കുമ്പോൾ അങ്ങയുടെ മക്കൾക്ക് കർത്താവ് ഈ വചനങ്ങളും ഗാനങ്ങളും കേൾക്കുമ്പോൾ അവരുടെ കണ്ണുപിടങ്ങൾ എത്തുമ്പോൾ തന്നെ കർത്താവ് റോമ ഒമ്പത് പത്ത് ഒമ്പത് അനുസരിച്ചുള്ള വിശ്വാസം അവരിൽ നിറയുവാൻ, യേശു യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കപ്പെടുവാൻ, ദൈവം അവനെ മരിച്ചത് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അഭിഷേകം പ്രാപിക്കുവാൻ, ദൈവത്തിൻ്റെ വിശ്വ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കരുത്ത് പ്രാപിക്കുവാൻ ഓരോ മക്കളെയും അങ്ങ് ഈ നിമിഷം അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, മനമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധന. ഹല്ലേലൂയ. കർത്താവേ, അധരം കൊണ്ട് ഞങ്ങളങ്ങേ ഏറ്റുപറയുകയും ഹൃദയത്തിലങ്ങ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ദൈവമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah.
Praise the Lord. നമ്മൾ ഈ നിമിഷം വരെ ഈശോനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ജീവിതത്തിൻ്റെ ഏത് കണ്ട മണ്ഡലങ്ങളിലും നമുക്കറിയാം ഈശോയാണ് ഭരണകർത്താവ്. അതുപോലൊരു സാക്ഷ്യമായി കേൾക്കാൻ പോകണം. അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ പോപ്പുലർ സ്പിരിച്വാലിറ്റി അനുസരിച്ച്, ജനത്തിൻ്റെ ജനകീയ വിശ്വാസം അനുസരിച്ച് സുവിശേഷത്തിൻ്റെ ശക്തിയെ പ്രയോഗിക്കാൻ കഴിയണം. അങ്ങനെ കഴിഞ്ഞ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.